ഇതാണ്ട തക്കുടു ഊഞ്ഞാലാട്ടം. മണിക്കുട്ടി ഇതാ വരുന്നു. ഞങ്ങളിവിടെ കറങ്ങിയിട്ട് വന്നതാണ് മണിക്കുട്ടി. അച്ഛനാണെങ്കിൽ ജോലി ചെയ്യണം. ഞങ്ങളൊക്കെ തൊഴിലാളികളും മണിക്കുട്ടിയും ദാ ഈ തക്കുടുവും ഇവരൊക്കെ മുതലാളിമാരാണ്. ഇവരൊന്നും ജോലി ചെയ്യൂല. ഞങ്ങൾ ജോലി ചെയ്യണത് നോക്കും. ഇതാണ്ട ഒരു സൂപ്പർവൈസർ. ഇവർക്കെന്തെങ്കിലും അറിയണോ? ഇവർക്കിങ്ങനെയെല്ലാം നോക്കിക്കൊണ്ട് കിടന്നാൽ മതി. ഇതാണ്ട ഒരു മുതലാളി. മുതലാളി ഇങ്ങനെ ആട്ടുകട്ടിലിൽ കിടന്ന് നോക്കിക്കൊണ്ട് കിടക്കും. സൗണ്ട് കേട്ടില്ലേ? അതാണ് നോക്കണത്. മണിക്കുട്ടി വെള്ളം കുടിക്കണം. മണിക്കുട്ടിക്ക് ഇതാണ്ട ഇവിടെ വെള്ളം വച്ചിട്ടുണ്ട്. ഇത് മണിക്കുട്ടിക്ക് മാത്രമല്ല, കിളികളൊക്കെ വന്നിട്ട് ഈ വെള്ളത്തിൽ കുളിക്കും, കുടിക്കും, അങ്ങനെയൊക്കെയാണ്. കണ്ട തക്കടുവും അങ്ങനെ തന്നെ. മണിക്കുട്ടി അതാ ഓടണം. അച്ഛൻ വെളിയിൽ പോയി, അതാണ് മണിക്കുട്ടിയും പോണത്. ഇതാ മുതലാളി താഴെ വന്ന് കിടപ്പുണ്ട്, ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ. ഇതാണ്ടാ വരുന്നത്. ജോലി ചെയ്യണത് അച്ഛൻ കണ്ട. വാഴയ്ക്ക് ചവറൊക്കെ വാരിക്കൊണ്ട് തണൽ വയ്ക്കണേനെ, എന്നാലേ വെള്ളം ഒഴിക്കുമ്പോൾ നിൽക്കൂ. ഇതാണ്ടോ സൂപ്പർവൈസർ മുമ്പേ നടക്കും, പണിയെടുക്കണത് ഞങ്ങളും. അതാണ്ട് ദാഹിച്ചു പോയി അവൾക്ക്. പക്ഷേ ഇരിക്കണ വെള്ളം കുടിക്കുക, അതാ തണൽ, തണുപ്പിന് വേണ്ടി അവിടെ കിടന്ന്. എന്താ സൂപ്പർവൈസർ കിടന്ന് നോക്കണത്. ആ അതാണ്ടാ ക്ഷീണം മാറ്റാൻ വെള്ളം കുടിക്കണം.